ബിജെപി ഉപ്പുതറ ഒൻപതേക്കർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ കെ രാജപ്പൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പാക്കുന്നത്? ജനുവരി മാസം, ഫെബ്രുവരി മാസം ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ മാർച്ച് 31-ന് മുമ്പായി ആ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ പണിയുടെ പൈസ ലാപ്സായി പോകും. കൃത്യമായ സമയത്ത് പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ആ പൈസ ലാപ്സായി പോകും. പക്ഷെ എല്ലാ ആളുകളും ചെയ്യുന്നത് എന്താണ്? അവസാനം വരെ നോക്കി നിൽക്കും. അവസാനം വരെ നോക്കി നിന്നിട്ട് പണി പൂർത്തീകരിക്കാതെ വരുമ്പോൾ, ആ പൈസ ലാപ്സായി പോകുമ്പോൾ സന്തോഷത്തിൽ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും മാറുമ്പോൾ, ഈ 18 വാർഡുള്ള ഈ പഞ്ചായത്തിൽ ഒരു മെമ്പറുള്ള എൻഡിഎയുടെ സ്ഥാനാർത്ഥിയായി ജയിച്ച ജെയിംസ് എന്ത് ചെയ്യുന്നു? ആ കിട്ടുന്ന പണം കൃത്യമായി തന്നെ ആ സമയം നോക്കാതെ നല്ല കോൺട്രാക്ടറെ, ഏലമെടുക്കുന്ന കോൺട്രാക്ടറെ വിളിച്ച് ഈ ടെൻഡറിലൂടെ പണിയെടുത്ത് കൊടുത്തുകൊണ്ട് സമയത്ത് കൃത്യമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് നമ്മുടെ ജെയിംസ് നടപ്പാക്കിയിരിക്കുന്നത്.
ബൂത്ത് പ്രസിഡന്റ് എം പി മോഹനൻ, മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ, വി വിനോദ് കുമാർ, സ്റ്റീഫൻ ഐസക്, സജിൻ ഉണ്ണികൃഷ്ണൻ, എം ടി വിജയൻ, ജെയിംസ് തേക്കുമ്പേൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.